അഴിമതിയുടെ മൂർത്തിമത്ഭാവമായിട്ടാണ് ശ്രീമാൻ പിണറായി വിജയൻ നിൽക്കുന്നത്. Epitome of all corruptions in the state. അതല്ലേ സ്ഥിതി? ഏത് അഴിമതിയുടെ കഥ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും അതിൻ്റെ കേന്ദ്രബിന്ദു ഒന്നുകിൽ പിണറായി വിജയൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർശ്വവർത്തികളായിട്ടുള്ള ആളുകൾ. അതാണല്ലോ സ്ഥിതി. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രാദേശിക നേതാക്കന്മാരെ നിങ്ങൾ എടുക്കൂ. ഒരു ജോലിയുമില്ലാതെ തേരാപ്പാര നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ സ്ഥിതി എന്താണ്? അവരൊക്കെ തന്നെ വളർന്നിരിക്കുന്നു, സമ്പന്നന്മാരായിരിക്കുന്നു. ഒരു പുത്തൻ ധനികവർഗം അല്ലെങ്കിൽ ഒരു നിയോ റിച്ച് എന്ന് പറയുന്നൊരു ക്ലാസ് ഇവിടെ വളർന്നു വന്നിരിക്കുന്നു. അതിന്റെ പരിവാർത്തം നിഷേധിക്കാമോ? ആഭ്യന്തര രംഗം അത് നാഥനില്ലാത്ത കളരിയായിട്ട് മാറിയിരിക്കുന്നു. ആരാണ് ആഭ്യന്തരം ഭരിക്കുന്നത്? ചിന്തിക്കണം സ്നേഹിതന്മാരെ. മുഖ്യമന്ത്രിക്ക് ഏതായാലും ആഭ്യന്തരം അറിയില്ല എന്ന കാര്യം ഞാൻ തികഞ്ഞ ഉത്തരവാദിത്തത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു. ആ നിയന്ത്രിക്കുന്ന ആരാണ്? എൻ്റെ കൂടെ ജോലി ചെയ്ത അന്നത്തെ നൊട്ടോറിയസ് ആയിട്ടുള്ള 2-3 ഉദ്യോഗസ്ഥന്മാരാണ് അദ്ദേഹത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. അവർക്ക് അന്ന് തന്നെ ഹോം മിനിസ്ട്രിയിൽ തന്നെ ബ്ലെമിഷ്ഡ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെക്കുറിച്ച് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അവരെ വെച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ അവർക്കൊരു പ്ലസ് പോയിന്റ് ഉണ്ട്. അവർ നരേന്ദ്രമോദിയുടെ ഇഷ്ടക്കാരാണ്. ആ നരേന്ദ്രമോദിക്കും ആ ഗവൺമെന്റിന് വേണ്ടി അന്നും വിടുപണി ചെയ്ത ആളുകളാണ് അവരെന്ന ഒറ്റ കാരണം കൊണ്ടാണ് നരേന്ദ്രമോദിയെയും തന്നെയും കൂട്ടിക്കിടക്കുന്ന പാലമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹം ഉപയോഗിക്കുന്ന കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കണം.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.